ഇത് ഒരു ഡിനോസറിൻ്റെ മുട്ടയാണ്. ഡിനോസറിൻ്റെ മുട്ട ഇത്രയും ചെറുതായിരിക്കുന്നത് എങ്ങനെയാണെന്നല്ലേ? അതിന് കാരണം ഈ ഡിനോസർ മുട്ടയിട്ടത് ഒരു കോഴിയാണ്. കോഴികളെങ്ങനെ ഡിനോസറിൻ്റെ മുട്ടയിടും എന്നായിരിക്കും ഇപ്പോൾ മനസ്സിൽ വരുന്ന ചോദ്യം. അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. നമ്മുടെ കോഴികളും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഡിനോസറുകളും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. ആ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഈ കോഴിമുട്ടയുടെ പരിണാമത്തിൻ്റെ കഥ.
ഈ കഥ നടക്കുന്നത് ആറ് കോടി അറുപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ്. സസ്യാഹാരികളായ പടുകൂറ്റൻ ഡിനോസറുകളും ടീറക്സ് പോലെയുള്ള മാംസഭോജികളും ഭൂമിയെ അടക്കി ഭരിച്ചിരുന്ന കാലം. അങ്ങനെയൊരു ദിവസം വളരെ പെട്ടെന്നാണത് സംഭവിച്ചത്. ആകാശം കീറിമുറിച്ചുകൊണ്ട് ഒരു ഭീമൻ ഉൽക്ക ഭൂമിയിലേക്ക് പാഞ്ഞെടുത്തു. കണ്ണു ചിമ്മുന്നതിലും വേഗത്തിൽ അത് ഭൂമിയിലേക്ക് ഇടിച്ചിറങ്ങി. ആ ഇടിയുടെ ആഘാതത്തിൽ ഭൂമി ആകെ ഇളകിമറിഞ്ഞു. മഹാഭൂകമ്പങ്ങളും വൻ സുനാമികളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടായി. ഉരുകിത്തെറിച്ച പാറക്കല്ലുകൾ തീമഴയായി പെയ്തു. ആകാശം മുഴുവൻ കറുത്ത പുക കൊണ്ട് മൂടി. പിന്നീട് വർഷങ്ങളോളം സൂര്യൻ ഭൂമിയിലേക്ക് എത്തി നോക്കിയതേയില്ല. ഭൂമിയാകെ അതിശൈത്യം പടർന്നു. സൂര്യപ്രകാശം കിട്ടാതെ സസ്യജാലങ്ങൾ കരിഞ്ഞുണങ്ങി. ചാരവും മഞ്ഞും കൊണ്ട് അവ മൂടപ്പെട്ടു. അങ്ങനെ സസ്യാഹാരികളായ ഡിനോസറുകളും അവയെ ഭക്ഷിച്ചിരുന്ന ഭീമൻ മാംസഭോജികളായ ഡിനോസറുകളും ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതെയായി. പക്ഷേ ഈ കഥയിൽ ആരും അത്ര ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കഥാപാത്രം കൂടിയുണ്ടായിരുന്നു. തൂവലുകളുള്ള ചെറിയ ഇനം ഡിനോസറുകൾ. വലിപ്പം കുറവായിരുന്നതിനാൽ അവയ്ക്ക് കുറച്ച് ആഹാരം മതിയായിരുന്നു. കൂടാതെ തൂവലുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ആ തണുപ്പിനെയും അവയ്ക്ക് അതിജീവിക്കാൻ സാധിച്ചു. കാലം കടന്നുപോയി. ആകാശത്തെ പൊടിപടലങ്ങളെല്ലാം മാറി ഭൂമി പൂർവ്വസ്ഥിതിയിലേക്ക് മാറാൻ തുടങ്ങി. കൂടെ ആ ചെറിയ ഡിനോസറുകളും പതിയെ പരിണമിക്കാൻ ആരംഭിച്ചു. അവരാണ് ഇന്ന് നമ്മൾ കാണുന്ന പതിനായിരക്കണക്കിനിനം പക്ഷികളായി പരിണമിച്ചത്. ഈ കഥ വെറുമൊരു ഭാവനയല്ല, ശാസ്ത്രീയ സത്യങ്ങളാണ്. നമ്മൾ കണ്ടെത്തിയ ആർക്കിയോപ്റ്ററിക്സ് എന്ന ഫോസിൽ പാതി ഡിനോസറും പാതി പക്ഷിയുമായ ഒരു ജീവിയുടേതായിരുന്നു. അതിനുശേഷം തൂവലുകളുള്ള വെലോസിറോപ്റ്റുകളെയും നമ്മൾ കണ്ടെത്തി. ഏറ്റവും വലിയ തെളിവ് ലഭിച്ചത് രണ്ടായിരത്തി ഏഴിൽ കണ്ടെടുത്ത ടീറക്സ് എന്ന ഭീകര ഡിനോസറിന്റെ ഫോസിലിൽ നിന്നാണ്. അവയുടെ അസ്ഥിയിൽ നിന്നും ലഭിച്ച പ്രോട്ടീൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന പല ജീവികളുടെയും പ്രോട്ടീനുമായി താരതമ്യ പഠനങ്ങൾ നടന്നു. ഒടുവിൽ ഡിനോസറുകളോട് ജനിതകപരമായി കൂടുതൽ അടുപ്പമുള്ള ജീവികളെ നമ്മൾ കണ്ടെത്തി. അതുപക്ഷേ ഒരു ആനയോ മുതലയോ ഒന്നുമായിരുന്നില്ല, നമ്മുടെ കോഴികളായിരുന്നു. പക്ഷികൾ ഡിനോസറുകളുടെ ഒരു ശാഖയാണ് എന്ന കണ്ടെത്തലിനെ ഊട്ടിയുറപ്പിക്കുന്ന ഒന്നായിരുന്നു അത്. ഈ ശാസ്ത്ര കണ്ടെത്തലുകൾ സത്യമാണെങ്കിൽ ഡിനോസറുകൾ ഇനിയും പൂർണ്ണമായി ചത്തൊടുങ്ങിയിട്ടില്ല. കോഴികളെപ്പോലെ കൊത്തിപ്പെറുക്കിയും കുരുവികളെപ്പോലെ പാറിപ്പറന്നും അവ നമുക്കൊപ്പം തന്നെയുണ്ട്.